Good morning. നമ്മുടെ മണിമുല്ല പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടോ? വർഷത്തിലൊരു പ്രാവശ്യം മാത്രം പൂക്കളിടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ് മണിമുല്ല. ഇതാ ബൊഗൈൻവില്ലയുടെ കൂടെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാ നോക്കി. നമ്മുടെ ഗാർഡനിൽ അപാര സൗരഭ്യം പരത്തുന്ന ഒരു ചെടിയാണ് മണിമുല്ല. പടർന്ന് പന്തലിച്ച് ഒരു പ്രദേശം മുഴുവൻ കീഴടക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ ഒരു പ്രത്യേക ഒരു സ്പേസ് അതിനുവേണ്ടി കൊടുക്കുവാണെങ്കിൽ അത് പടർന്ന് പന്തലിച്ച് നിറയെ പൂക്കളിട്ടോളും. അതായത് പൂക്കളിപ്പം പൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുവാണേ.